ഭാരതാംബയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ നൽകിയ ഏറ്റവും വലിയ അവസരമാണ്. ചലോ LOCയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തിക്കും അവരുടെ ജീവിതത്തിൽ ചലോ LOCക്ക് മുമ്പും ചലോ LOCക്ക് ശേഷവും എന്ന് അടയാളപ്പെടുത്താനുള്ള ഒരു നിമിഷമായിരിക്കും അത്.
ഇതിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്?
ദേശീയോദ്ഗ്രഥനം തന്നെയാണ്. കേരളത്തിൻ്റെ മണ്ണിൽ നിന്ന് ഭാരതത്തിൻ്റെ നെറുകയിലേക്ക് തൻ്റെ അദ്വൈത വേദാന്ത പ്രചരണത്തിൻ്റെ ധ്വജമേന്തിക്കൊണ്ട് നടന്നു പോയിട്ടുള്ള ശങ്കരാചാര്യർ ചെയ്തത് എന്താണെന്ന് ചോദിച്ചാൽ ദേശീയോദ്ഗ്രഥനമാണ്. നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ബുള്ളറ്റ് ബൈക്കുകളിൽ നമ്മൾ ശങ്കര ജന്മസ്ഥാനത്ത് നിന്ന് വണ്ടിയെടുത്ത് ശങ്കര ഭഗവത്പാദർ എങ്ങനെയാണോ സഞ്ചരിച്ചത് അതുപോലെ ഞങ്ങൾ ഏകതയുടെ സന്ദേശം ഉയർത്തിക്കൊണ്ട് ഭാരതത്തിൻ്റെ വടക്കേ മൂലയിലേക്ക് സഞ്ചരിക്കുകയാണ്. പഹൽഗാം അക്രമത്തിൻ്റെ ഏറ്റവും ഹീനമായ സ്വഭാവം എന്ന് പറഞ്ഞാൽ ആളുകളുടെ മതം നോക്കി കൊന്നുകളഞ്ഞു എന്നുള്ളതാണ്. ബുള്ളറ്റുകൾ കൊണ്ട് അവർ നമ്മളെ നിശബ്ദരാക്കാൻ തീരുമാനിച്ചുവെങ്കിൽ നമ്മുടെ ബുള്ളറ്റുകൾ കൊണ്ട് നാം ആ ഭീകരതയ്ക്ക് മറുപടി പറയാൻ പോവുകയാണ്. ഒരു കാരണവശാലും ഭീകരതയ്ക്ക് മുമ്പിൽ തല കുമ്പിടുകയില്ല എന്ന ആശയത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. ബുള്ളറ്റ് എടുത്തിട്ട് ഞാൻ ഈ രാഷ്ട്രത്തിന് വേണ്ടി ശബ്ദിക്കുമെന്ന് പറഞ്ഞ് ഇറങ്ങി പുറപ്പെടുന്ന ചെറുപ്പക്കാരെ കാണുമ്പോൾ അവരിലാണ് ഭാരതത്തിൻ്റെ പ്രതീക്ഷ. എല്ലാവർക്കും പ്രായമാവും, എല്ലാവരും മരിക്കും. ഈ യാത്രയിൽ പങ്കെടുത്തവർക്കും പ്രായമാവും, അവരും മരിക്കും. മരണശയ്യയിൽ കിടക്കുന്ന സമയത്ത് അവരുടെ മുഖത്ത് ഒരു പുഞ്ചിരി ഉണ്ടാവും. ആ പുഞ്ചിരി ഞാൻ ചലോ LOCയിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നാണ്.
തീർച്ചയായും.
അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ തെക്ക് നിന്ന് ഭാരതത്തിൻ്റെ വടക്ക് വരെ ദേശീയതയുടെ ശബ്ദമുയർത്തിക്കൊണ്ട് ഭാരതാംബയ്ക്ക് വേണ്ടി ധീരന്മാരായി വീരന്മാരായി ധീരകളായി വീരസ്ത്രീകളായിക്കൊണ്ട് അവർ സഞ്ചരിച്ചിട്ടുണ്ട്.
പഹൽഗാം ആക്രമണം ഭാരതത്തിന് സമ്മാനിച്ചത് വലിയ മുറിവാണ്. കാശ്മീരിലേക്ക് പോകുന്ന ജനങ്ങളിൽ ഒരു ഭയം ഉടലെടുക്കാൻ ഇത് കാരണമായിട്ടുണ്ട്. എന്നാൽ തങ്ങൾക്കൊരു ഭയവുമില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു കൂട്ടം ചെറുപ്പക്കാർ കാശ്മീരിലേക്ക് യാത്ര പോവുകയാണ് chalo LOC എന്ന ക്യാമ്പയിനുമായി. ചലോ LOCയുടെ വിശേഷങ്ങളുമായി ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ഡോക്ടർ R രാമാനന്ദാണ്. നമസ്കാരം.
നമസ്കാരം.
കാശ്മീർ ജനത ഇപ്പോൾ സ്വാതന്ത്ര്യം അനുഭവിച്ചു തുടങ്ങിയിട്ട് വളരെ കുറച്ചു കാലമേ ആയിട്ടുള്ളൂ. അപ്പോഴാണ് പഹൽഗാം ആക്രമണം വരുന്നതും അതൊരു അവരിലൊരു ഭയം ഉടലെടുത്തതും അങ്ങനെയാണ്. അവിടേക്കാണ് നിങ്ങൾ 100 പേര് ചേർന്ന് ബുള്ളറ്റിൽ യാത്ര നടത്താൻ പോകുന്നത്. എന്താണ് chalo LOC?
Chalo LOC ആ പേര് സൂചിപ്പിക്കുന്ന പോലെ ലൈൻ ഓഫ് കൺട്രോൾ വരെയുള്ള യാത്രയാണ്. ടീത്വാൾ എന്ന് പറയുന്ന സ്ഥലമുണ്ട് കാശ്മീരിൽ. അത് നിയന്ത്രണ രേഖയ്ക്ക് തൊട്ടടുത്തുള്ള സ്ഥലമാണ്. നിയന്ത്രണ രേഖ അവിടെ കിഷൻ ഗംഗയാണ്. കിഷൻ ഗംഗ എന്നാണ് നമ്മൾ പറയുക. പാകിസ്ഥാൻ അതിന് നീലം എന്നാ പറയുക, നീലം വാലി എന്നാണ് അതിനെ ആ ഭാഗത്തെക്കുറിച്ച് പറയുന്നത്. അപ്പുറത്തെ ഭാഗത്ത് പാകിസ്ഥാൻ അനധികൃതമായി കൈവശം വെച്ചിരിക്കുന്ന ഭാരതത്തിൻ്റെ ഭൂമിയാണ്. അതായത് POJK, Pakistan occupied Jammu Kashmir. POJKയിൽ നമുക്കൊരു വലിയ സ്ഥാനമുണ്ട്. ആ സ്ഥാനത്തിന് പേര് ശങ്കര സർവജ്ഞപീഠം കയറിയ ആ സ്ഥലമാണ്. അതിൻ്റെ പേര് ശാരദാപീഠം എന്നാണ്. ഭാരതത്തിൻ്റെ മകുടമായ ജ്ഞാനം പരിലസിക്കുന്ന പീഠമാണ് വാസ്തവത്തിൽ ഈ ശാരദാപീഠം. ആ ശാരദാപീഠത്തിലേക്ക് ശങ്കര ഭഗവത്പാദർ കേരളത്തിന്റെ നമ്മുടെയൊക്കെ അഭിമാനം എന്നൊക്കെ വിളിക്കാവുന്ന, മലയാളികൾക്കത് എത്ര അഭിമാനം ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ ലോകത്ത് എവിടെ പോയാലും ശങ്കരന്റെ നാട്ടിൽ നിന്നാന്ന് പറയുമ്പോൾ നമുക്കൊരു വില കിട്ടാറുണ്ട്. പ്രത്യേകിച്ച് ഭാരതത്തിൽ പല ഭാഗത്ത് പോകുമ്പോഴും ഞാനത് അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ കേരളീയനായിട്ടുള്ള ശങ്കര ഭഗവത്പാദർ കേരളത്തിൽ നിന്ന് യാത്ര ചെയ്ത്, കാൽനടയായി യാത്ര ചെയ്ത് ശങ്കര ദിഗ്വിജയത്തിന് ശേഷം അദ്ദേഹത്തിന്റെ സർവജ്ഞ പീഠം കയറിയ ശാരദാപീഠം ഇന്നുള്ളത് പാകിസ്ഥാന്റെ കയ്യിലാണ്. പാകിസ്ഥാൻ അനധികൃതമായി കൈവശം വെച്ചിരിക്കുകയാണ്. അവിടേക്ക് നമുക്ക് പോകാൻ സാധ്യമല്ല. കാരണം നമുക്കറിയാം ശത്രുരാജ്യം എങ്ങനെയാണ് നമ്മളോട് പെരുമാറുന്നത് എന്നുള്ള കാര്യം അറിയാം. ആ പോകുന്ന വഴിയിൽ ആ യാത്രയിൽ ഒരു ക്ഷേത്രം നിർമ്മിച്ചിരിക്കുകയാണ്. എൻ്റെ പേര് ശാരദാ യാത്രാ ക്ഷേത്രം എന്നാണ്. നിർമ്മിച്ചിരിക്കുന്നത് രവീന്ദ്ര പണ്ഡിത എന്ന് പറയുന്ന ഒരു കശ്മീരി പണ്ഡിറ്റ്. അത് നിർമ്മിക്കണമെന്നുള്ള വലിയ ആഗ്രഹത്തോടു കൂടിയ ധാരാളം ആളുകൾ, അതുമായി ചേർന്ന ധാരാളം ആളുകൾ, ജോഗീന്ദ്ര സിംഗ് എന്ന് പറയുന്ന ത്രിഭുവനി എന്ന് പറയുന്നൊരു ഗ്രാമമുണ്ട് അതിൻ്റെ അടുത്ത്, ഒരു സിഖ് ഗ്രാമമാണത്. അതിലൊരു സിഖുകാരൻ. അങ്ങനെ വളരെ കുറച്ച് പേരുടെ ഒരു ശ്രമഫലമായി ധീരതയുടെ ഒരു അടയാളമായിട്ടാണ് LOCയിൽ ഈ ശാരദാ യാത്രാ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. അതിൻ്റെ പേര് തന്നെ ശാരദാ യാത്രാ ക്ഷേത്രം എന്നാണ്. അതിൻ്റെ അർത്ഥം നാളെ ഭാവിയിൽ നാം ശാരദയ്ക്ക് യാത്ര പോകും, ആ വഴിയിലൊരു ക്ഷേത്രമുണ്ട്. അത് പാകിസ്ഥാൻ്റെ മൂക്കിൻ്റെ തുഞ്ചത്താണ് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നത്. രവീന്ദ്ര പണ്ഡിത വളരെ പ്രായമുള്ള ഒരാളാണ്, 65-70 വയസ്സോളം അദ്ദേഹത്തിന് പ്രായമുണ്ട്. അദ്ദേഹത്തിൻ്റെ ധൈര്യത്തിൻ്റെ 10-1 മതി chalo LOC എന്ന് പറയുന്ന യാത്രയ്ക്ക് പോകാൻ. ഈ പഹൽഗാമിൽ ആക്രമണം നടക്കുന്നതിൻ്റെ 2 ആഴ്ച മുമ്പ് ഞാൻ ടീത്വാളിൽ താമസിച്ചിരുന്നു. ഞാൻ ഈ LOCയിൽ 2 ദിവസം താമസിച്ചു. നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പം അപ്പുറത്ത് POK കണ്ടിട്ടാണ് എഴുന്നേൽക്കുക. ഡ്രോണൊന്നും വേണ്ട, മിസൈലൊന്നും വേണ്ട, ഒരു കല്ലെടുത്ത് എറിഞ്ഞാൽ നമ്മളെ തലയ്ക്ക് കൊള്ളും. അത്ര ദൂരത്തിലാണ് നമ്മളും അവരും നമ്മളുള്ളത്. അവിടെ ഇത്രയും അഭിമാനകരമായി ഭാരതത്തിൻ്റെ അഭിമാനമെന്ന് പറയാവുന്ന രീതിയിൽ ഒരു സ്വത്വബോധത്തിൻ്റെ, ഹൈന്ദവ സ്വത്വബോധത്തിൻ്റെ പ്രതീകമായിക്കൊണ്ട് ശാരദാ യാത്രാക്ഷേത്രം നിലനിൽക്കുകയാണ്. അപ്പോൾ അവിടേക്ക് യാത്ര ചെയ്യുകയാണ് ചലോ LOCയുടെ ലക്ഷ്യം. തീർച്ചയായിട്ടും അതിന് കാരണമായിട്ടുള്ള പെഹൽഗാമിലെ അക്രമമാണ്.
ഇപ്പൊ ചലോ LOC എന്നൊരു പേരിടാനുള്ള പെട്ടെന്നൊരു തോട്ട് എങ്ങനെയാണ് വന്നത്?
പഹൽഗാമിലെ അക്രമം സംഭവിച്ച സമയത്ത് അന്ന് ഭാരതം ഉറങ്ങിയിട്ടില്ല, ഞാനും നിങ്ങളും ഉറങ്ങിയിട്ടുണ്ടാവില്ല. ദേശസ്നേഹം ഉള്ളിലുള്ള ഒരാൾ പോലും ഉറങ്ങിയിട്ടില്ല, മനുഷ്യത്വമുള്ള ഒരാൾ ഉറങ്ങിയിട്ടുണ്ടാവില്ല. മനുഷ്യത്വമുള്ള എല്ലാവരും അതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. മനുഷ്യത്വമില്ലാത്ത ചില ആളുകൾ മാത്രമേ അതിനെ പ്രതികരിക്കാതിരുന്നിട്ടുള്ളൂ. കേരളത്തിലെ സാംസ്കാരിക നായകന്മാരൊന്നും പ്രതികരിച്ച് കാണില്ല. അല്ലാതെ മനുഷ്യത്വമുള്ള ഏതൊരു വ്യക്തിയും അതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. നമ്മളും അങ്ങനെ ഒരു പ്രതികരണം നടത്തി. ആ പ്രതികരണം മറ്റൊന്നല്ല, എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഞാൻ ഈ പഹൽഗാം ആക്രമണത്തെ കണ്ടം ചെയ്തുകൊണ്ട്, പഹൽഗാം ആക്രമണത്തിൻ്റെ ഏറ്റവും ഹീനമായ സ്വഭാവം എന്ന് പറഞ്ഞാൽ ആളുകളുടെ മതം നോക്കി കൊന്നുകളഞ്ഞു എന്നുള്ളതാണ്. മതം നോക്കി കലിമ ചൊല്ലാൻ പറഞ്ഞുകൊണ്ട് അവരെ കൊന്നുകളഞ്ഞു. അങ്ങനെ ഒരു അവസ്ഥ ഭാരതത്തിൽ സംജാതമായി എന്ന് പറഞ്ഞാൽ അർത്ഥം അത്ര കഠിനമായ അല്ലെങ്കിൽ അത്ര ഭീകരമായ രീതിയിൽ ഈ മതത്തിൻ്റെ ഒരു സ്വത്വം അതിൻ്റെ സ്വഭാവം കാണിക്കുന്നു എന്നുള്ളതാണ്. അത് പാകിസ്ഥാൻ എന്ന് പറയുന്ന ദുഷ്ടരാഷ്ട്രം മതത്തെ എല്ലാ കാലവും അതിൻ്റെ വളർച്ചയ്ക്കായിട്ട് അതിൻ്റെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിച്ചതുപോലെ ഇവിടെ ഉപയോഗിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതിനെതിരെ ഒരു പ്രതികരണം നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. പ്രധാനമന്ത്രി എന്ത് ചെയ്യുന്നു, സൈന്യം എന്ത് ചെയ്യുന്നു? കാരണം നമ്മളിത് അനൗൺസ് ചെയ്ത സമയത്ത് ഓപ്പറേഷൻ സിന്ദൂർ സംഭവിച്ചിട്ടില്ല.
സംഭവിച്ചിട്ടില്ല.
പ്രധാനമന്ത്രി പ്രതികരിക്കുമോ സൈന്യം പ്രതികരിക്കുമോ എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് രണ്ടാമത്തെ കാര്യമാണ്. ഞാൻ എന്ത് പ്രതികരിച്ചു എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. നമ്മുടെ പ്രതികരണം ഇതായിരുന്നു: ബുള്ളറ്റുകൾ കൊണ്ട് അവർ നമ്മളെ നിശബ്ദരാക്കാൻ തീരുമാനിച്ചുവെങ്കിൽ നമ്മുടെ ബുള്ളറ്റുകൾ കൊണ്ട് നാം ആ ഭീകരതയ്ക്ക് മറുപടി പറയാൻ പോവുകയാണ്, സധൈര്യം മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഭീകരതയ്ക്ക് മുമ്പിൽ തല കുമ്പിടുകയില്ല എന്ന ആശയത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ സഞ്ചരിക്കുന്നത്.
ബുള്ളറ്റ് ഇഗ്നസ് ബുള്ളറ്റ്, അത് തന്നെയാണ് നിങ്ങളുടെ മുദ്രാവാക്യം എന്ന് പറയുന്നത്.
അതെ
ബുള്ളറ്റിനെ ബുള്ളറ്റ് കൊണ്ട് തന്നെ എതിർക്കുക എന്നുള്ളത്.
അതെ.
അപ്പൊ ഈ 100ഓളം ചെറുപ്പക്കാരിപ്പോ ഉണ്ട്, അവരുടെ 100ഓളം ബുള്ളറ്റുകളുമായിട്ട് നാളെ പോവുകയാണ്. അപ്പം ഒരു യാത്രയുടെ തുടക്കം എന്ന് പറയുമ്പോൾ ഒരുപാട് വെല്ലുവിളികൾ നേരിടേണ്ടി വരും. എന്തൊക്കെ തരത്തിലുള്ള വെല്ലുവിളികളായിരുന്നു ഇതുവരെ നേരിടേണ്ടി വന്നത്?
അതിലാദ്യത്തെ കാര്യം, ഇപ്പം നമ്മൾ പറഞ്ഞ സമയത്ത് 100 ബുള്ളറ്റ്സ്, 100 ഒരു സംഖ്യയാണ്. 100 നാം പറയുന്ന പോലെ സഹസ്രം 1000 ഒരു സംഖ്യ ആവുന്ന പോലെ ശതം ഒരു സംഖ്യയാണ്. 100 100 എന്ന് നമ്മൾ പറയും അല്ലേ? ഈ സാഹചര്യത്തിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ആ ഫേസ്ബുക്ക് പോസ്റ്റിന് 1000-ഓളം പേര് അത് കണ്ടിട്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തു. chalo loc എന്ന് പറയുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പ്, ഒരു ഗ്രൂപ്പ്. അതിൽ തന്നെ ഒരു 300 പേരെങ്കിലും നുഴഞ്ഞുകയറ്റക്കാരാണ്. ഭാരതത്തിൻ്റെ പുറത്തുനിന്ന് മാത്രമല്ല അകത്തുനിന്നും നുഴഞ്ഞുകയറ്റക്കാരുണ്ടെന്ന് എനിക്ക് മനസ്സിലായത് അപ്പോഴാണ്. അവർ ആ ഗ്രൂപ്പ് അതുപോലെ നിലനിർത്തിയിട്ടുണ്ട്. അവർ ചിലപ്പോൾ ഇതിനുള്ളിൽ എന്തിനാണ് കയറിയത്, എന്തൊക്കെയാണ് നടക്കുന്നത് അറിയാനായിരിക്കും, ചിലപ്പോൾ കളിയാക്കാനായിരിക്കും, അല്ലെങ്കിൽ വേറെ എവിടെയും പോയി ഇതിനെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യാനായിരിക്കാം, പലതും ആയിരിക്കാം.
വിവരങ്ങൾ അറിയാനായിരിക്കും.
പക്ഷെ അങ്ങനെ കയറി. അതിൽ നിന്ന് സ്ക്രൂട്ടണി ചെയ്ത് നമ്മളൊരു ഫോം വഴി സ്ക്രൂട്ടണി ചെയ്ത് ആളുകളെയാണ് പിന്നത്തെ ഒരു ഗ്രൂപ്പിലേക്ക് എടുത്തത്. അതിൽ നിന്നൊരു സ്ക്രൂട്ടണി ചെയ്തിട്ടാണ് അടുത്ത ഗ്രൂപ്പിനെടുത്തത്. അതിൽ നിന്ന് സ്ക്രൂട്ടണി ചെയ്താണ് അടുത്ത ഗ്രൂപ്പിലേക്ക് എടുത്തത്. അങ്ങനെ പറഞ്ഞാൽ ഒരു 5ഓളം ഫിൽട്രേഷൻ പ്രോസസ്സിന് ശേഷം മാത്രമാണ് ഇൻഫിൽട്രേഷൻ ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് നമ്മളൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആരാണ് ഇങ്ങനെയൊരു യാത്രയ്ക്ക് വരിക? ആ യാത്രയ്ക്ക് വരുന്നവൻ കയ്യിൽ നിന്ന് ഒരുപാട് കാശ് ചിലവാക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന്, വാഹനം ഫിറ്റായിരിക്കണം. ആദ്യം മുതൽ പറയുകയാണെങ്കിൽ ഒരാളെ കയ്യിലൊരു ബുള്ളറ്റ് വണ്ടി വേണം, പോകാൻ താല്പര്യം വേണം, ആ വണ്ടി ഫിറ്റായിരിക്കണം, ഇത്രയും കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ ലിസ്റ്റ് എത്രയോ കുറഞ്ഞു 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 വരും അല്ലേ? ഒരു ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ എത്ര പേരെടുത്ത് ബുള്ളറ്റ് ഉണ്ടാവും, എത്ര പേര് പോകാൻ തയ്യാറാണ്, എത്ര പേര് ഈ ആശയത്തിനോട് അനുകൂലിക്കുന്നു, അങ്ങനെയൊക്കെ നോക്കിയാൽ വളരെ ചുരുങ്ങിയ ഒരു ലിസ്റ്റിലേക്ക് നമുക്ക് വരാൻ പറ്റും. ആ വണ്ടി നന്നാക്കണമെങ്കിൽ അല്ലെങ്കിൽ വണ്ടി ഒന്ന് ഫിറ്റാണ്, അത്രയും ദൂരം 3600 കിലോമീറ്റർ യാത്രയുണ്ട്, ഇത്രയും ദൂരം യാത്ര ചെയ്യണമെങ്കിൽ ആ വണ്ടിയുടെ ഫിറ്റ്നസ് കറക്റ്റാക്കാനുണ്ട്. അത് കറക്റ്റാക്കാൻ വലിയൊരു തുക കയ്യിൽ നിന്ന് വരും. റൈഡിങ് ഗിയർ, ജാക്കറ്റ് ഉൾപ്പെടെ, ജാക്കറ്റ് ഒരു സാധാരണ ജാക്കറ്റിന് ഒരു 7000 രൂപയോളം വരും. അങ്ങനെ നോക്കുമ്പം ഒരു മിനിമം നോക്കുകയാണെങ്കിൽ ഒരു 30,000 രൂപയുടെ അപ്പാരൽസ് ഒരാൾ മേടിക്കണം.
പ്ലസ് അതിന് പെട്രോൾ അടിക്കണം, ഭക്ഷണം കഴിക്കാനുള്ള ചിലവ് നോക്കണം, അല്ലാത്ത അല്ലറ ചില്ലറ ചിലവ് മീറ്റ് ഒരാൾക്കൊരു 60-70,000 രൂപയോളം എക്സ്പെൻസ് വരുന്ന ഒരു വലിയ യാത്രയ്ക്ക് സ്വന്തം പോക്കറ്റിൽ നിന്ന് കാശെടുത്തുകൊണ്ട് 15 ദിവസം വീട്ടിൽ നിന്ന് മാറി നിന്നുകൊണ്ട്, ജോലിയിൽ നിന്ന് മാറി നിന്നുകൊണ്ട്, ബുള്ളറ്റ് എടുത്തിട്ട് ഞാൻ ഈ രാഷ്ട്രത്തിന് വേണ്ടി ശബ്ദിക്കുമെന്ന് പറഞ്ഞ് ഇറങ്ങി പുറപ്പെടുന്ന ചെറുപ്പക്കാരെ കാണുമ്പോൾ അവരിലാണ് ഭാരതത്തിൻ്റെ പ്രതീക്ഷ.
ചെലവുണ്ട്. അതെ. ഇപ്പം നമ്മളിപ്പോ ഒരു പോസ്റ്റ് ഇടുമ്പോ തന്നെ ഇപ്പൊ ഫേസ്ബുക്കിൽ ആദ്യം പോസ്റ്റ് ഇട്ടു എന്ന് പറഞ്ഞു, അപ്പൊ തന്നെ നമുക്ക് നെഗറ്റീവ് വരും. അതാണ് നമ്മുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത്. ഫസ്റ്റ് എന്ത് കണ്ടാലും നെഗറ്റീവ് പറയാന്ന്. അങ്ങനെ ഒരുപാട് നെഗറ്റീവ്സ് വന്നിരുന്നു ആദ്യം തന്നെ.
ധാരാളം ധാരാളം നെഗറ്റീവ്സ് വരുന്നത് ശത്രു എന്ന് കരുതുന്ന പക്ഷങ്ങളിൽ നിന്നാണെങ്കിൽ നമുക്ക് വിഷമില്ല. ഈ ശത്രു മിത്രഭാവേന ശത്രുത ഉള്ള ആളുകളുടെ അടുത്താവുമ്പോൾ, എന്നുവെച്ചാൽ നമ്മുടെ കൂടെയാണെന്ന് തോന്നിപ്പിക്കുക, എന്നിട്ട് ശത്രുത ഉണ്ടാക്കുക.
അവിടെ പോയി കുറ്റം പറയാ.
അപ്പോൾ ശത്രുതയ്ക്ക് പല കാരണങ്ങളുണ്ടാവും. അസൂയ ഒരു കാരണമായിരിക്കാം, അല്ലെങ്കിൽ പലതരത്തിലുള്ള വികാരങ്ങൾ അതിൻ്റെ അകത്ത് പ്രകടിപ്പിക്കപ്പെടുന്നുണ്ടാവാം. അതിൻ്റെ ഭാഗമായിട്ട് ധാരാളം നെഗറ്റീവ്സൊക്കെ വന്നു, നെഗറ്റീവ് കമൻറ്റ്സ് വന്നു. ഞാൻ പൊതുവേ ഇത് മൈൻഡ് ചെയ്യാത്ത ഒരാളാണ്. ഉണ്ടായിക്കഴിഞ്ഞാൽ വളരെ കാമ്പുള്ളതാണെങ്കിൽ മാത്രം ശ്രദ്ധിക്കും, അല്ലെങ്കിൽ ഞാൻ പൊതുവേ ശ്രദ്ധിക്കാറില്ല. മാത്രമല്ല ഇന്ന് വരെ ഞാൻ ഒരു നെഗറ്റീവ് കമൻറ്റിനും എൻ്റെ ഫേസ്ബുക്കിലൂടെ മറുപടി കൊടുക്കാറില്ല. വ്യക്തിപരമായി പരിചയമുള്ള ആളുകളാണെങ്കിൽ വിളിച്ച് സംസാരിക്കും, അല്ലാതെ അവർക്ക് അവരെ പേഴ്സണലി ടാർഗറ്റ് ചെയ്തുകൊണ്ട് എഴുതുക അതൊന്നും ചെയ്യാറില്ല. അത് ചെയ്യാത്തതിൻ്റെ കാരണം പൊതു ഇടങ്ങൾ അങ്ങനെയൊന്നും ഉപയോഗിക്കേണ്ടതല്ല എന്നുള്ളതാണ്. നമ്മളെല്ലാവരും ഒരേ ലക്ഷ്യത്തിന് വേണ്ടി വ്രതം എടുത്തവരാണ് എന്ന് ചിന്തിക്കുന്നുണ്ട് എങ്കിൽ ഒരിക്കലും കൂടെയുള്ള ഒരാളുടെ ഒരു പ്രവർത്തനത്തിനെ തടയാൻ പാടില്ല. നമ്മൾ തടയാറില്ല, അങ്ങനെ ആരും തടയാൻ പാടില്ല. അപ്പോൾ അത്തരത്തിലുള്ള വിഭാഗത്തിൽപ്പെട്ട ആളുകളെ നിഷ്കരണം തള്ളിക്കളയുക എന്നുള്ളതാണ് ആദ്യത്തെ മാർഗം. രണ്ടാമത്തെ കൺസേൺ ഉള്ള ആളുകൾ. ഇപ്പോൾ അമ്മമാർ, ഒരുപാട് അമ്മമാർ എന്നെ വിളിച്ചു, മോനെ ഇപ്പോൾ പോകണോ? അപ്പോൾ അവരൊക്കെ വിചാരിക്കുന്നത് പെഹൽഗാമിൻ്റെ പിറ്റേ ദിവസമാണ് നമ്മൾ അനൗൺസ് ചെയ്തത്. അപ്പോൾ ആളുകൾക്ക് പെട്ടെന്ന് വൈകാരികമായി ചിന്തിക്കുമ്പോൾ അവർ വിചാരിക്കുന്നത് നാളെ നമ്മൾ ബുള്ളറ്റ് ബൈക്ക് എടുത്ത് അങ്ങോട്ട് പോകുന്ന. അത് ബുദ്ധിപരമായിട്ട് ആലോചിച്ചാൽ ഒരു സന്നദ്ധ സംഘടനയ്ക്ക് പോലും അങ്ങനെ സംഘടിപ്പിക്കാൻ സാധിക്കില്ല.
അങ്ങോട്ട് പോകാൻ
സാധിക്കുമോ?
പറ്റില്ല.
ഇല്ല. വണ്ടി ഇത്രയും സംഘടിപ്പിക്കണം, അതിൻ്റെ ഒരുപാട് ലോജിസ്റ്റിക്കൽ അറേഞ്ച്മെൻറ്റ്സ് ഒരുപാട് ചെയ്യാനുണ്ട്. ഇത് ഭാരതം മുഴുവൻ യാത്ര ചെയ്യുന്ന ഒരു യാത്രയാണ്. അതിൻ്റെ ഇടയ്ക്കുള്ള താമസം നോക്കണം, അതിൻ്റെ അടുത്ത് ആളുകളെ കാണണം, ഇങ്ങനെ പല കാര്യങ്ങളുണ്ട്. ഇതെല്ലാം നോക്കി വരുമ്പോഴേക്ക് ഏതാണ്ട് ഒരു മാസത്തിലധികം സമയമെടുക്കും. പക്ഷെ നമ്മളെ സംബന്ധിച്ച് chalo loc ഒരു സംഘടനയായ സമയത്ത് അതൊരു സംഘടനയാണെന്ന് മണി കാർത്തിക്കാണ് അതിൻ്റെ പ്രസിഡൻറ്റ്, സുകന്യ കൃഷ്ണയാണ് അതിൻ്റെ സെക്രട്ടറി, സുമേഷ് KS ആണ് അതിൻ്റെ ട്രഷറർ, രഞ്ജിത്ത് എന്ന് പറയുന്ന ആളാണ് അതിൻ്റെ വൈസ് പ്രസിഡൻറ്റ്, ഹരിനാരായണനാണ് അതിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറി, പിന്നെ ഒരു കോർ ടീമുണ്ട്. ഇവരെല്ലാവരും അടങ്ങുന്ന ഒരു വലിയ ഗ്രൂപ്പ് ദിവസവും സമ്മേളിച്ച്, ദിവസവും സൂമിൽ സമ്മേളിച്ച് ഒരു മണിക്കൂർ, 1.5 മണിക്കൂർ, 2 മണിക്കൂർ അവരുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി വെച്ചിട്ടാണ് ഇത് ഏകോപിപ്പിച്ച് സാധ്യമാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് എളുപ്പ പരിപാടിയല്ല. അപ്പോൾ കൺസേൺ ഉള്ള ആളുകളോട് പറയാനുള്ളത്, ഞങ്ങളതൊക്കെ ശ്രദ്ധിച്ചിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അവരോടുള്ള മറുപടി അതാണ്. മറ്റവർക്ക് മറുപടി ഇല്ല,
ഇല്ല, മറുപടി പറഞ്ഞിട്ട് കാര്യമില്ല, കാര്യമില്ല.
കാര്യമില്ല.
ചലോ LOC യാത്ര പറയുമ്പോൾ ഇതിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്?
പ്രധാന ലക്ഷ്യം ദേശീയോദ്ഗ്രഥനം തന്നെയാണ്. കേരളത്തിൻ്റെ മണ്ണിൽ നിന്ന് ഭാരതത്തിൻ്റെ നെറുകയിലേക്ക് തൻ്റെ അദ്വൈത വേദാന്ത പ്രചരണത്തിൻ്റെ ആ ധ്വജമേന്തിക്കൊണ്ട് നടന്നു പോയിട്ടുള്ള ശങ്കരാചാര്യർ ചെയ്തത് എന്താണെന്ന് ചോദിച്ചാൽ ദേശീയോദ്ഗ്രഥനാണ്. ഭാരതത്തെ യോജിപ്പിക്കുക എന്നുള്ളതാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ചെയ്യുന്നു അത് തന്നെയാണ്. നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ബുള്ളറ്റ് ബൈക്കുകളിൽ നമ്മൾ ശങ്കര ജന്മസ്ഥാനത്ത് നിന്ന് വണ്ടിയെടുത്ത് ശങ്കര ഭഗവത്പാദർ എങ്ങനെയാണോ സഞ്ചരിച്ചത് അതുപോലെ ഞങ്ങൾ ഏകതയുടെ സന്ദേശം ഉയർത്തിക്കൊണ്ട് ഭാരതത്തിൻ്റെ വടക്കേ മൂലയിലേക്ക് സഞ്ചരിക്കുകയാണ്.
ഇപ്പൊ മതം പറഞ്ഞാണ് പെഹൽഗാമിൽ എല്ലാവരെയും കൊലപ്പെടുത്തിയത്. അപ്പൊ ഇപ്പം നമ്മൾ മതമില്ലാണ്ട് എല്ലാ മതത്തിൽ നിന്നുമുള്ള ആൾക്കാരുണ്ട്, ജാതി മത വ്യത്യാസം ഇല്ലാണ്ടാണ് chalo loc നടക്കുന്നത്.
അതെ,
അപ്പൊ ഇത് നമുക്ക് തന്നെ ഒരു അഭിമാനമായ കാര്യമാണ്, ഒരുപാട് പേര് അറിയപ്പെടുന്ന ഒരു കാര്യമാണ്. ഓരോ ഇന്ത്യക്കാരനും ഓരോ ഭാരതീയനും ഇത് അഭിമാനത്തിന്റെ നിമിഷമാണ്. ഇപ്പൊ നാളെ ഇപ്പൊ പോകുമ്പോൾ തന്നെ നിങ്ങൾക്കിപ്പം 3400ഓളം കിലോമീറ്റർ പിന്നിടാനുണ്ട്. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് മൺസൂൺ കാലഘട്ടമാണ്, ഒരുപാട് വെല്ലുവിളികളുണ്ട്. അങ്ങനെ എന്തൊക്കെ പ്രിക്കോഷൻസ് ആണ് എടുത്തിരിക്കുന്നത്?
മൺസൂൺ ഹിറ്റിംഗ് ഇല്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ കൊങ്കൺ കോസ്റ്റ് ഒഴിവാക്കിയിട്ടുണ്ട്. അങ്ങനെയാണ് മൺസൂണിനെ നമ്മൾ ബൈപ്പാസ് ചെയ്യുന്നത്. കേരളത്തിൽ മാത്രമേ നമുക്ക് മൺസൂണിൻ്റെ പ്രശ്നം, വെസ്റ്റേൺ ഘാട്ട്സ് കടന്നാൽ പിന്നെ മൺസൂണിൻ്റെ പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ ചെറിയ ചെറിയ മഴയൊക്കെ കിട്ടുമായിരിക്കും. കൊറമാണ്ടൽ കോസ്റ്റ് ഈ പറഞ്ഞ പോലെ ഹീറ്റ് വേവും കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ളതുകൊണ്ട്, മാത്രമല്ല ദൂരം കുറച്ച് പ്രശ്നമുള്ളതുകൊണ്ട് അറേഞ്ച്മെൻറ്റ്സ് നമുക്ക് കുറച്ചും കൂടി എളുപ്പം സെൻട്രൽ ഇന്ത്യയിൽ കൂടെ ആയതുകൊണ്ട് നമ്മൾ സെൻട്രൽ ഇന്ത്യയിൽ കൂടെയാണ് ട്രാവൽ ചെയ്യുന്നത്. അപ്പോൾ ദൂരം തീർച്ചയായിട്ടും ഒരു ദിവസം 500ഓളം കിലോമീറ്റർ സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. എല്ലാവരും എക്സ്പേർട്ട് റൈഡേഴ്സ് അല്ല. ഞങ്ങളുടെ കൂട്ടത്തിൽ 10% താഴെ മാത്രമേ റൈഡേഴ്സ് ഉള്ളൂ. ബാക്കി എല്ലാവരും അമച്വർ ആയിട്ടുള്ള ആളുകളാണ്. അതിൽ സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്, കുട്ടികൾ കൂടെ വരികയാണ്, കുട്ടികളുണ്ട്, അമ്മമാരായിട്ടുള്ളവരുണ്ട്, കർഷകരുണ്ട്, ട്രാൻസ്ജെൻഡർ ഉണ്ട്. അങ്ങനെ നോക്കുമ്പം നമ്മൾ സമൂഹത്തിൻ്റെ ഒരു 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 പരിച്ഛേദത്തെ തന്നെയാണ് കൊണ്ടുപോകുന്നത്. കേരളത്തിൻ്റെ ഒരു പരിച്ഛേദം ആണ് കൊണ്ടുപോകുന്നത്.
ചേട്ടൻ ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, അതിങ്ങനെയായിരുന്നു: ഈ രണ്ട് ചിത്രങ്ങൾ നോക്കൂ. ആദ്യത്തെ ചിത്രം ബാംഗ്ലൂർ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന സമുന്നയ ചല NOC സ്വീകരിക്കാൻ നടത്തുന്ന ഒരുക്കങ്ങളാണ്. അതേപോലെ തന്നെ പ്രിയപ്പെട്ട ഗുരുജി അവധൂത നാദാനന്ദജി ഞങ്ങൾക്ക് യാത്ര ചെയ്യുമ്പോൾ കഴിക്കേണ്ട ഭക്ഷണം ഒരുക്കുന്നതിൻ്റെ ചിത്രമാണ്.
നാഥാനന്ദ.
ഇങ്ങനെ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലുള്ള എല്ലാവരുടെയും തന്നെ സപ്പോർട്ട് ചലോ LOCക്കുണ്ട്.
അതെ,
ആ ഒരു സപ്പോർട്ടൊക്കെ എങ്ങനെയായിരുന്നു?
ആദ്യഘട്ടത്തിൽ ഇതിനോട് അനുകൂലമായി പ്രതികരിച്ചവരാണ് എല്ലാ ആളുകളും. സാമാന്യം ദേശസ്നേഹമുള്ള എല്ലാവരും അനുകൂലമായിട്ടാണ് പ്രതികരിച്ചിട്ടുള്ളത്. അത് അവരുടെ ഉള്ളിൽ ഇതൊരു തമാശയല്ല, ഇതൊരു മസ്റ്റായിട്ടുള്ള പ്രവർത്തനമാണ് എന്നുള്ള തോന്നൽ ഉണ്ടായതുകൊണ്ടാണ്. അപ്പം നമ്മൾ നാളെ ഇവിടുന്ന് കേരളത്തിൽ നിന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, കാലടിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആദ്യത്തെ സ്വീകരണം കൊടകര അന്താരാഷ്ട്ര സ്വീകരണ കേന്ദ്രത്തിലാണ്. അത് കഴിഞ്ഞാൽ നമ്മൾ നേരെ പാലക്കാട് പോകും. പാലക്കാട് പ്രശാന്ത് ശിവൻ്റെ നേതൃത്വത്തിലാണ് സ്വീകരണമുള്ളത്. അവിടുന്ന് ഞങ്ങൾ നേരെ കോയമ്പത്തൂർക്ക് പോകും. കോയമ്പത്തൂരിൽ ശാരദാ മഠമാണ് അവിടെ വീണ്ടും സ്വീകരിക്കുന്നത്. അത് കഴിഞ്ഞാൽ ഞങ്ങൾ നേരെ ബാംഗ്ലൂർക്ക് യാത്ര ചെയ്യും. ബാംഗ്ലൂരിൽ സമന്വയ എന്ന് പറയുന്ന ഗ്രൂപ്പാണ്. അവർ തിരംഗ റാലിയൊക്കെ ആയിട്ട് വലിയ ഗംഭീര സ്വീകരണമാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അവിടെ നിന്ന് നമ്മൾ പിറ്റേ ദിവസം ഹൈദരാബാദിന് സഞ്ചരിക്കും. ഹൈദരാബാദ് പോകുന്നതിൻ്റെ ഇടയ്ക്കാണ് കർണൂൽ. കർണൂൽ അവധൂത നാഥാനന്ദജി, അദ്ദേഹത്തെ ചിലപ്പോൾ നിങ്ങൾക്ക് ഒക്കെ പരിചയമുള്ള ഒരാളാണ്. ഫയർ ഓഫ് the destined എന്ന് എഴുതിയ ഭാരതത്തിൽ അവധൂത പാരമ്പര്യത്തിൽ ഏറ്റവും ശോഭയോടെ നിൽക്കുന്ന ഒരു അവധൂത മഹാത്മാവാണ്. അദ്ദേഹം മൗനവ്രതത്തിലായിരുന്നു ഇത്രയും ദിവസം. ഞാൻ ഈ മെസ്സേജൊക്കെ ഇട്ട സമയത്ത് അദ്ദേഹം മൗനവ്രതത്തിലാന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് ആദ്യം ഘട്ടത്തിൽ മനസ്സിലായിട്ടുണ്ടാവില്ല ചിലപ്പോൾ ഇതാണെന്ന്. ഇന്നലെ ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞപ്പം അദ്ദേഹം മൗനവ്രതം അവസാനിപ്പിക്കുകയും ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷണം സ്വയം പാക്ക് ചെയ്യുകയും ഒക്കെ ചെയ്തു. അപ്പം ഞങ്ങളെ കാത്ത് അദ്ദേഹം അവിടെ നിൽക്കുന്നുണ്ട്. അദ്ദേഹം ഒരു 10 കിലോമീറ്റർ ദൂരെ നിന്ന് ഞങ്ങൾ റിസീവ് ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ കൊണ്ടുപോയി ഭക്ഷണമൊക്കെ തന്ന് അവിടെ നിന്ന് ഞങ്ങളെ സ്വീകരിക്കുന്നത് ഭാഗ്യനഗറിലെ ശൃംഗേരി ശാരദ മഠമാണ്. അവരവിടെ നിന്ന് ഞങ്ങളെ കൂട്ടി ഒരു വലിയ സ്വീകരണത്തോടു കൂടി കൂട്ടിക്കൊണ്ടുപോയി ഒരു 2-2.5 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന വലിയ കാര്യപരിപാടികളാണ്. അതിനുശേഷം ഞങ്ങൾ നേരെ നാഗപ്പൂർക്ക് പോകും. നാഗപ്പൂർ സെൻട്രൽ സംഘത്തിൻ്റെ കാര്യാലയമൊക്കെ ആയിട്ടാണ് അവിടെ കണക്ഷൻസ് പോകുന്നത്. ഗുണ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. ഗുണയിലും ഇതുപോലെ വലിയ സ്വീകരണ പരിപാടികളുണ്ട്. അവിടെ നിന്ന് നേരെ മധുരയിലും ഈ പറഞ്ഞതുപോലെ കാര്യങ്ങളുണ്ട്. ഡൽഹിയിലേക്ക് ചെല്ലുന്നു. ഡൽഹിയിലെത്തുന്ന സമയത്ത് ഡൽഹിയിലെ സെൻട്രൽ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ നമ്മളെ സ്വീകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ പത്താൻകോട്ടിലേക്ക് പോകുന്നു. പത്താൻകോട്ടിൽ നിന്ന് ഞങ്ങൾ ജമ്മുവിലേക്ക് പോകുന്നു. ജമ്മുവിൽ വലിയ സ്വീകരണമുണ്ട്. ഈ പറഞ്ഞ പോലെ അതിനുശേഷം ശ്രീനഗറിൽ പോകുന്നു. ശ്രീനഗറിൽ വലിയ സ്വീകരണമുണ്ട്. അതിനുശേഷം ടീത്വാളിൽ പോകുന്നു. ടീത്വാളിലും വലിയ സ്വീകരണമുണ്ട്. അപ്പോൾ ഭാരതത്തിന്റെ മുഴുവൻ സ്നേഹാശിസുകളും ഏറ്റുവാങ്ങിക്കൊണ്ട് നമ്മൾ സഞ്ചരിക്കുന്നു എന്നാണ് പറയേണ്ടത്.
ഭാരതം ഒറ്റക്കെട്ടായി നിൽക്കുകയാണ് നിങ്ങളുടെ ഈ യാത്രയിലും എന്ന് വേണം പറയാനായിട്ട്.
അതെ,
ഇപ്പം ഇതിന് മുന്നോടിയായിട്ട് ഗവർണറെ കണ്ടിരുന്നു, രാജീവ് ചന്ദ്രശേഖരനെ കണ്ടിരുന്നു. അപ്പൊ അവരൊക്കെ എന്താണ് പറഞ്ഞത്? എങ്ങനെയായിരുന്നു അവരുടെയൊക്കെ ഒരു സപ്പോർട്ട്?
ആദ്യം രാജീവ് ചന്ദ്രശേഖർജിയാണ് കണ്ടത്. അദ്ദേഹം തൃശ്ശൂരുണ്ടായിരുന്നു. അദ്ദേഹം മൻ കി ബാത്തിന് പോകുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് കണ്ടത്. അദ്ദേഹം കണ്ട ഉടനെ തന്നെ അദ്ദേഹം വളരെ എക്സൈറ്റഡ് ആയിരുന്നു. അദ്ദേഹം ഈ കാര്യങ്ങളെക്കുറിച്ച് മുഴുവൻ ചോദിച്ചു. അദ്ദേഹം ചോദിച്ചു, ഇത് സ്പോൺസർഷിപ്പിനെ കുറിച്ചും എല്ലാ കാര്യങ്ങളും ചോദിച്ചു. ഒരു 5-10 മിനിറ്റ് ഞങ്ങൾ ഇൻട്രാക്ട് ചെയ്തിട്ടുള്ളൂ. പക്ഷെ ഞങ്ങൾ 90% പ്രശ്നങ്ങളും അദ്ദേഹം അവിടെ വെച്ച് പരിഹരിച്ചു, അഡ്രസ്സ് ചെയ്തു. മാത്രമല്ല അദ്ദേഹം പറഞ്ഞു, ഞാനൊരു റൈഡറാണ്, ഞാൻ നിങ്ങളെ കൂടെ വേണമെങ്കിൽ എവിടെയെങ്കിലും വെച്ച് കൂടാം. ഞാനിപ്പോൾ ഇങ്ങനെ തിരക്കൊക്കെ ഉള്ളതുകൊണ്ടാണ് കൂടാൻ പറ്റാത്തത്, പക്ഷേ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഞാൻ നിങ്ങളെ കൂടെ പങ്കെടുക്കാമെന്ന് അദ്ദേഹം പറഞ്ഞു. ഗവർണറുടെ അടുത്ത് പോയ സമയത്ത് ഗവർണർ റൈഡറാണ്. ഗവർണർ പറഞ്ഞു ഞാനും റൈഡറാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പ്രോട്ടോക്കോളൊന്നും നോക്കാതെ പറഞ്ഞു, എന്നാൽ ഞങ്ങളവിടെ റൈഡ് ചെയ്തൂടെ എന്ന് ചോദിച്ചു. പറഞ്ഞു ഇപ്പോൾ ഗവൺമെൻറ് പ്രോട്ടോക്കോൾ കാരണം റൈഡ് ചെയ്യാൻ പറ്റുന്നല്ല, അദ്ദേഹം എന്ത് സഹായം വേണമെങ്കിലും ചെയ്തു തരാം എന്നൊക്കെ പറഞ്ഞു. ഇവർ രണ്ടുപേരും നൽകിയ പിന്തുണ വളരെയധികമാണ്.
ഇപ്പൊ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം, ഇനി വരാൻ പോകുന്ന ഒരു ചോദ്യം എന്ന് വെച്ചാലും ഇവരിതിന് പോയാൽ എന്ത് കിട്ടും? ഇത്രയും കാശ് ചെലവാക്കി പോകുന്നു, ഇത്രയും ദിവസത്തെ ഗ്യാപ്പ് എടുത്ത് ജോലിയിൽ നിന്നൊക്കെ മാറിയിട്ട് പോകുന്നു, എന്ത് കിട്ടും എന്നായിരിക്കും. അതിനെന്താണ് മറുപടി പറയാനുള്ളത്?
ഡൈന, നമ്മൾ ജീവിതത്തിൽ ജനിക്കുന്നു, ജീവിക്കുന്നു, മരിക്കുന്നു. എല്ലാവരും മരിക്കുന്നു അല്ലേ? പക്ഷെ ചില ആൾക്കാർ മരിക്കുമ്പോൾ ചത്തുപോയി എന്നാ പറയാ.
അതെ,
കാശ്മീരിലെ ഭീകരവാദികൾ വെടികൊണ്ട് ചത്തു എന്നാ പറയാറുള്ളത്. കാരണം അവർ ചത്തു എന്ന് മാത്രം കേൾക്കാൻ അർഹരായിട്ടുള്ളവരാണ് അല്ലേ? മൃഗതുല്യമായ ജീവിതം ആണത്. ചില ആളുകൾ ദിവംഗതരാവും, ചില ആളുകൾ രാജാവൊക്കെ മരിക്കുമ്പോൾ നാട് നീങ്ങി എന്നൊക്കെ പറയാം. ചില ആളുകൾ മരിക്കുമ്പോൾ യശസ് ശരീരരാവും. അതിനർത്ഥം യശസ് ശരീരമായി തീരും എന്നാണ്. യശശരീരരാവാൻ ഭാഗ്യം കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. കാരണം അത് കാലമെടുക്കാത്ത യശസ്സാണ്. എങ്ങനെയാണ് ആ യശസ് ഉണ്ടാവുന്നതെന്നറിയോ? ഞാനില്ലാത്ത പ്രവർത്തനം ചെയ്യുമ്പോൾ. എനിക്കെന്തെങ്കിലും എന്നൊരു വ്യക്തി ചിന്തിക്കുന്ന മാത്രയിൽ അത് യശസ്സല്ല, പിന്നെ അത് പിന്നെ ഒരു എന്താ പറയുക, ഒരു ബിസിനസ്സാണത്, ഒരു സെൽഫിഷ് തോട്ടാണ്.
അതെ, ഒരു സെൽഫിഷ് തോട്ടാണത്.
എനിക്കെന്തെങ്കിലും എന്നുള്ള ചിന്ത ഇല്ലാതെ നമുക്കെല്ലാവർക്കും ചെയ്യാൻ വേണ്ടി ഭാരതാംബ നൽകിയ അവസരമാണിത്. നമുക്കാർക്കും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല, ഉണ്ടോ?
പറ്റിയിട്ടില്ല.
നമ്മളൊക്കെ ചിന്തിക്കാറുണ്ട്, ആ കാലത്ത് ജനിച്ചിരുന്നെങ്കിൽ എന്നൊക്കെ ഇടയ്ക്ക് ചിന്തിക്കാറുണ്ട്.
അതെ, ചിന്തിക്കും.
ദേശാഭിമാനം എല്ലാവരും ചിന്തിക്കും. ആ അനുഭവം അല്ലെങ്കിൽ ആ കാര്യം നമുക്കുണ്ടായിട്ടില്ല. നമ്മളൊക്കെ ഭാരതം ഒരു ഘട്ടത്തിലെത്തിയതിന് ശേഷം മാത്രം ജനിച്ച് ജീവിച്ച ആളുകളാണ്. നമ്മളെ സംബന്ധിച്ച് ഭാരതാംബയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ നൽകിയ ഏറ്റവും വലിയ അവസരമാണിത്. അതുകൊണ്ട് ചലോ LOCയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തിക്കും അവരുടെ ജീവിതത്തിൽ ചലോ LOCക്ക് മുമ്പും ചലോ LOCക്ക് ശേഷവും എന്ന് അടയാളപ്പെടുത്താനുള്ള ഒരു നിമിഷമായിരിക്കും ഇത്. മാത്രമല്ല, അവരുടെ യശസ് തീർച്ചയായിട്ടും അവർ ഈ ഭൂമിയിൽ നിന്ന് വിട്ടുപോയാലും അവരെയും കവച്ചു നിൽക്കുന്നതായിരിക്കും. എല്ലാവർക്കും പ്രായമാവും, എല്ലാവരും മരിക്കും. ഈ യാത്രയിൽ പങ്കെടുത്തവർക്കും പ്രായമാവും, അവരും മരിക്കും.
ഒരുമിക്കും
മരണശയ്യയിൽ കിടക്കുന്ന സമയത്ത് അവരുടെ മുഖത്ത് ഒരു പുഞ്ചിരി ഉണ്ടാവും. ആ പുഞ്ചിരി ഞാൻ ചലോ LOCയിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നാണ്.
തീർച്ചയായും.
കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ തെക്ക് നിന്ന് ഭാരതത്തിൻ്റെ വടക്ക് വരെ ദേശീയതയുടെ ശബ്ദമുയർത്തിക്കൊണ്ട് ഭാരതാംബയ്ക്ക് വേണ്ടി ധീരന്മാരായി, വീരന്മാരായി, ധീരകളായി, വീരസ്ത്രീകളായിക്കൊണ്ട് അവർ സഞ്ചരിച്ചിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും വലിയ കാര്യമായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഒരു ചരിത്രമായി തന്നെ മാറട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ ആശംസകളും ചലോ LOCക്ക് നേരുകയാണ്. ഒരുപാട് സന്തോഷം.